ശരീരത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
ക്ലീവേജസ്.
ക്ലീവേജസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മലയാളികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ.
നമ്മുടെ ബ്രസ്റ്റുകൾക്കിടയിലുള്ള ഒരു നേർത്ത ചരൽ പോലുള്ള സ്ഥലമാണ് ആക്ച്വലി ക്ലീവേജസ് എന്ന് പറഞ്ഞാൽ.
അറിയത്തില്ല. പൊന്നു മോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ വീട്ടിനകത്ത് കയറിയിട്ട് വീട്ടിനകത്ത് കയറി കട്ടിലിന്റെ അടി കയറി മൂടി പോച്ചിരുന്നോ? കാര്യം നിനക്ക് പുറത്തിറങ്ങി നടക്കാനും നിനക്കിറങ്ങി സംസാരിക്കാനും ഇതുപോലത്തെ ചേട്ടന്മാര് കുറെ ചേച്ചിമാര് സമ്മതിക്കത്തില്ല. നിന്റെ അഭിപ്രായം പറഞ്ഞതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ തോന്നിവാസം പലതും കാണാം. ഒളിക്യാമറ പോലെ ഇരുന്നിട്ട് ഒളി വെച്ച് പലരുടെയും ഫോട്ടോസ് കാണാം, പലരുടെയും വീഡിയോ കാണാം, പലരുടെയും വീഡിയോ അടി വന്ന് കമന്റ് ചെയ്യാം, മോശം പറയാം, തന്തയ്ക്ക് വിളിക്കാം, തള്ളയ്ക്ക് വിളിക്കാം, ഇവരൊക്കെ എല്ലാം കാണിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന ഫോൺ വീഡിയോയ്ക്കകത്ത് ഒളിച്ചിരുന്ന് കണ്ട് പരിപാടിയെല്ലാം നടത്താം. പക്ഷേ ഒരു പെങ്കൊച്ച് വന്ന് അതിന്റെ അഭിപ്രായം പറഞ്ഞു കഴിയുമ്പോൾ അതെല്ലാം.
ഓക്കെ, നമസ്കാരം. Althaf vlogs, Althaf Althwaf. Okay, Althaf കുറച്ച് ദിവസം മുന്നേ പബ്ലിക് റെസ്പോൺസ് ഉള്ള കണ്ടീഷനിൽ എടുത്തിട്ടുള്ളൊരു വീഡിയോൻ്റെ ഒരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഓക്കെ, പബ്ലിക് റെസ്പോൺസ് ചോദിക്കുന്നവർക്ക് നമ്മൾ ഒരുപാട് പബ്ലിക് റെസ്പോൺസ് നമ്മൾ കണ്ടാണ് എടുക്കുന്നത് അല്ലേ, ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കണം എന്നുള്ളത് ആ ചാനൽ അവർ ആ ചാനൽ കൺട്രോൾ ചെയ്യുന്ന വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഓക്കെ, അതുപോലെ ഉത്തരം പറയണം എന്നുള്ളതും ആ പറയുന്ന ആ ചോദ്യം കേൾക്കുന്ന ആ ആൾക്കാരുടെ സ്വാതന്ത്ര്യമാണ്. അതുപോലുള്ള ഒരു ക്വസ്റ്റ്യനാണ് അൽത്താഫ് ചോദിച്ചിട്ടുള്ളത്, ശരീരത്തിൽ ഇഷ്ടപ്പെട്ടുള്ള ശരീരഭാഗം. ഓക്കെ, ആ ഒരു ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇതിൽ അൽത്താഫിനെ വിമർശിക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരു ഇതെന്തുകൊണ്ടാണ് ഞാൻ അൽത്താഫിനെ വിമർശിക്കുക കാരണം വെച്ചാൽ, ഫസ്റ്റ് അൽത്താഫ് ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒരു നോ ഒരു നോർമൽ ഒരു നോർമൽ ഒരു വൾഗർ അല്ലാത്ത വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നി. ഒരു നോർമൽ പബ്ലിക് റെസ്പോൺസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഫസ്റ്റ് അൽത്താഫ് ഇട്ടത്. ഇതിന് ഇതിൽ കുറച്ച് ഈ ഒരു ചോദ്യം ചോദിച്ചു, അതിനുള്ള മറുപടി കാര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ആ ക്ലിപ്പ് ആ സ്ത്രീ ലേഡിനോട് ചോദിച്ച സമയത്ത് അവരവരുടെ ക്ലീവേജ് ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പറഞ്ഞ സമയത്ത് അതിന് അത് ഫസ്റ്റ് വെച്ചിട്ട് അതിനെക്കുറിച്ച് കുറേ കമൻസ് മോശമായിട്ട് വന്നതുകൊണ്ടൊരു എക്സ്പ്ലനേഷൻ വീഡിയോ പ്ലസ് ഒരുപാട് പേരെ അടച്ചാക്ഷേപിച്ച് കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള അൽത്താഫിൻ്റെ ഒരു വീഡിയോ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സെക്കൻഡ് വീഡിയോ അൽത്താഫിൻ്റെ ചാനലിൽ കേട്ടോ. ആ വീഡിയോന് റെസ്പോൺസും എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയട്ടെ പറയട്ടെ ഒരാളുടെ ഒരാൾക്ക് ചിലപ്പോൾ നമുക്ക് എനിക്കത് തോന്നിയ സമയത്ത്, എനിക്ക് അൽത്താഫിൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ട സമയത്ത് എനിക്കൊന്നും തോന്നിയില്ല, ഒരു നോർമൽ സംഭവം മാത്രമായിട്ട് തോന്നി, ഒരു നോർമൽ ക്വസ്റ്റ്യൻ, അതിന് അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള രീതിയിൽ മറുപടി പറഞ്ഞു. പക്ഷേ സെക്കൻഡ് വീഡിയോ അൽത്താഫ് ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻസ് ഒക്കെ എടുത്തു വെച്ചിട്ട് അതിന് റിയാക്ട് ചെയ്തിട്ട് പുതിയൊരു കോണ്ടന്റ് അൽത്താഫ് ക്രിയേറ്റ് ചെയ്തു. ബേസിക്കലി എല്ലാവരും കോണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്, ഓരോ ടോപ്പിക് എടുത്ത് ക്രിയേറ്റ് ചെയ്യണം. As long as you don't hurt anybody there is no problem. ഇനിയിപ്പോൾ ഹേർട്ടിങ് കോണ്ടന്റ് തന്നെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് ഒരുപാട് വെൽക്കമും കിട്ടുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ആൾക്കാരെ അതിനെ സ്വീകരിക്കുന്നുണ്ടല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങൾ കണ്ടോന്നറിയില്ല, കാണാത്തവർക്ക് അൽത്താഫിൻ്റെ ഇതിൽ പോയി കാണാം. സംഭവം ഒന്നുമില്ല, I F F കെൻ്റെ അവിടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്താണ് ഈ ഫൈം കറക്റ്റ്. ഓക്കെ, ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്തേക്ക് അൽത്താഫ് കയറി ചെന്ന് ചോദിക്കുന്നു നിങ്ങളുടെ ഇഷ്ടത്തിൽ ശരീര ഇഷ്ടപ്പെട്ട ശരീരഭാഗം ഏതാന്നുള്ളത്. Okay, first of all brilliant question, very brilliant question in the sense നിങ്ങൾക്ക് എന്ത് രീതിയിൽ വേണമെങ്കിൽ ആ ക്വസ്റ്റ്യൻ എടുക്കാം. ഓക്കെ, സ്വാഭാവികമായിട്ടും അത് ഒരു നല്ല രീതിയിലാണ്, ഞാൻ നല്ല രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, അപ്പോൾ അയാൾ നല്ല രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിച്ചത് നല്ല ക്വസ്റ്റ്യനാണ്, പക്ഷേ ഉത്തരം അവിടുന്ന് കിട്ടിയത് ഒരു മസാല ഉത്തരമാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് റീച്ച് ഉണ്ടാക്കാം. അതും വെച്ച് അൽത്താഫ് റീച്ച് ഉണ്ടാക്കി എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഇതിൽ അൽത്താഫ് ഇന്നത്തെ ഒരു വീഡിയോ, ഞാൻ ഈ വീഡിയോൻ്റെ കുറച്ച് ക്ലിപ്സും കൂടി കാണിക്കുന്നുണ്ട്, അപ്പോൾ ദയവ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാം കേട്ടോ. അതായത് താല്പര്യമുള്ളവർ, ഓക്കെ, അൽത്താഫിൻ്റെ ഫോളോവേഴ്സ് ഒരു പക്ഷേ ചിലപ്പോൾ എന്നെ തെറി പറയാൻ മതി, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അൽത്താഫ് ഇന്നത്തെ വീഡിയോയിൽ അൽത്താഫിൻ്റെ എക്സ്പ്ലനേഷനിൽ അൽത്താഫ് പറയുകയാണ്, ഈ ഒരു വീഡിയോ, ഈ ലേഡി ഈ ക്ലീവേജ് എന്ന് പറഞ്ഞൊരു ഒറ്റ കാര്യം കൊണ്ട് അവർക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് അനുഭവപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ഈ കമൻറ്റുകളൊക്കെ എടുത്തു വെച്ചിട്ട് അൽത്താഫ് വായിക്കുന്നു. പക്ഷേ അൽത്താഫ് വായിച്ച കമൻസിലെ ഭൂരിഭാഗ ഭാഗവും അവരെ ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിലാണ്. അതായത് അവരുടെ ബാഡ് വേർഡ്സ് പറയുന്നത് സ്വാഭാവികമായിട്ടും ശരിയാണ്. ഇതുപോലൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് I F F K പോലത്തെ സ്ഥലത്ത്, ഇങ്ങനത്തെ സ്ഥലത്ത്, I F F K പോലത്തെ സ്ഥലം എന്നല്ല പറഞ്ഞത്, ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആൾക്കാർ വരുന്നത്, ഞാൻ അത്ര ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. ഇത് വരുന്ന സ്ഥലത്ത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇതുപോലുള്ള ഉത്തരങ്ങളൊക്കെ കിട്ടും. അതൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് obviously hundred and ten percentage you will get ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒരു പക്ഷേ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത് അതിൽ ചിലപ്പോൾ മോശം കമൻസ് ആയിരിക്കും, എസ്പെഷ്യലി ഫേസ്ബുക്കിൽ. ഇതാണ് ഫേസ്ബുക്കിൽ കണ്ടുവരുന്നത്. I don't know why, ആ പ്ലാറ്റ്ഫോം അങ്ങനെയാണ്. ഓക്കെ, യൂട്യൂബിൽ അത്രയില്ല, ഇൻസ്റ്റാഗ്രാമിൽ അത്രയില്ല. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെ. ഇത് അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംഭവം ചോദിച്ചതും ഈ കമൻസിന് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതിൽ എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. Because അൽത്താഫിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ അൽത്താഫ് ഇന്ന് ചെയ്തിട്ടുള്ള ഈ സംഭവത്തിനെ ക്രിട്ടിസൈസ് ചെയ്തല്ലോ ഈ കമൻസിലൊക്കെ പറഞ്ഞവരെ, അതിന് വിപരീതമായിട്ടാണ് അൽത്താഫ് ആ ഒരു ഇതിൽ ചോദിച്ചിട്ടുള്ളത്. അൽത്താഫ് ചോദിക്കുന്ന പല ചോദ്യങ്ങളിലും അൽത്താഫിൻ്റെ body language, he was expecting എന്താ പറയുക, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റേ രീതിയിലുള്ള ആൻസേഴ്സാണ് അൽത്താഫ് എക്സ്പെക്ട് ചെയ്തത്. എന്നാൽ അൽത്താഫ് പറഞ്ഞെന്താ, ഇന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, അൽത്താഫ് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ട ഉത്തരം നിങ്ങൾക്ക് അതിൽ കിട്ടിയില്ല, അവരൊക്കെ നല്ല ഉത്തരങ്ങൾ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട ഉത്തരം കിട്ടിയത് ആകെ ഈ ഒരു ക്ലീവേജ് പറഞ്ഞ ലേഡീൻ്റെ അടുത്താണ്, അതുകൊണ്ട് അതിനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ വീണ്ടും എക്സ്പോസ് ചെയ്യുക. അവർക്കൊരു പ്രോബ്ലം ഉണ്ടായിരിക്കാം, പ്രോബ്ലം ഇല്ല ഉണ്ടാവില്ലായിരിക്കാം, അവർ തമ്മിൽ ഭയങ്കര കണക്ഷൻ ആയിരിക്കാം, ഞാൻ അതിലൊരു ഔട്ട്സൈഡർ ആയിരിക്കാം, what ever, നമ്മൾ തോന്നിയ കാര്യത്തിലേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് അവർ വീണ്ടും അത് എക്സ്പോസ് ചെയ്യുന്നത് പോലെ അൽത്താഫ് ഇന്ന് ചെയ്ത പോലെ തോന്നി. ഇനി അൽത്താഫിൻ്റെ ഫസ്റ്റ് വീഡിയോയിലേക്ക് നമ്മൾ പോവാണ്. അതിൽ ഓരോരോ പോയിന്റ് ഞാൻ പറയാം, ഇവിടെ ആരാണ് മിസ്റ്റേക്ക് എന്നുള്ളത്. മിസ്റ്റേക്ക് അല്ല, ആരാണ് ഇവിടെ അൽത്താഫ് ശരിക്കും ഒരു കളി, നല്ല സൂപ്പർ കളി കളിച്ചു എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. ഓക്കെ,
ആണ്. ഈ വീഡിയോയിൽ ഞാനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാണ്? ഇത് രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടത്, അന്നൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇതിൽ ഉത്തരം പറഞ്ഞ കുട്ടിയെ ആണ് എല്ലാവരും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഡ്രസ്സിങ്ങും ആ കുട്ടിയുടെ രൂപവും ഒക്കെ വളരെ വൾഗറായിട്ടും വളരെ മോശമായിട്ടും കമന്റിലൂടെ വന്ന് പ്രതികരിച്ച് തള്ളുന്ന കുറച്ച് ആളുകൾ, പുരോഗമനം പറയുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഇരിക്കുന്ന പുരോഗമ ഫേസ്ബുക്കിൽ പിന്നെ പുരോഗമനം.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് അൽത്താഫ് ശരിക്കും എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൽ ഒരു പുതിയൊരു സംഗതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഞാൻ അൽത്താഫിൻ്റെ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയ സമയത്ത് കമൻറ്റ് സെക്ഷനിൽ അൽത്താഫ് ചോദിക്കുന്നു, അൽത്താഫിനോട് കുറച്ച് ആൾക്കാരുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ സംഭവം പറയുമോ, ആ ഉത്തരം അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതന്നെ നിങ്ങൾ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുമോ എന്ന് അൽത്താഫ് ചോദിക്കുന്നുണ്ട്. അൽത്താഫിനോട് കമൻറ്റ്, അപ്പോൾ അൽത്താഫ് അതിന് മറുപടി പറയുന്നുണ്ട്. അൽത്താഫ് ആ വീഡിയോയിലും പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ അത് ചോദിക്കാം, നിങ്ങളുടെ ആ അമ്മയോ ആരൊക്കെ, അങ്ങനെ തന്നെ അൽത്താഫ് പറയുന്നുണ്ട്. ആ ക്ലിപ്പ് കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാവും.
ചോദിക്കട്ടെ, നിങ്ങളുടെ അച്ഛൻ ആരാ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നു. ആ സമയത്ത് ആ ചോദ്യം ചോദിക്കില്ല, എനിക്ക് പറയാൻ ഉത്തരമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാതിരിക്കണം. അങ്ങനല്ല, നിങ്ങളുടെ അച്ഛൻ ആരാ നിങ്ങളുടെ ഉത്തരം പറഞ്ഞു കഴിയുമ്പോൾ അതവിടെ തീർന്നു. അതിനപ്പുറത്തേക്ക് അവൻ ചോദിച്ചത് ശരിയല്ല, എൻ്റെ അച്ഛനെ വിളിച്ചു, അങ്ങനല്ല ചിന്തിക്കണ്ടേ. ഞാൻ ചോദ്യം നിങ്ങളുടെ അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങളുടെ അച്ഛൻ ആരാന്ന് പറയുന്ന ആ ഉത്തരം തീർന്നു. അതിനപ്പുറത്തേക്ക് അവൻ എൻ്റെ അച്ഛനെ വിളിച്ചതാ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ കരുതുന്നവർ അങ്ങനെ കരുതിക്കൊണ്ടേയിരിക്കും. അത് ചിന്തിക്കുന്ന രീതിയിലിരിക്കും. നിങ്ങളുടെയൊക്കെ ചിന്താഗതി അത്ര ചുരുങ്ങിയതാണെന്നുള്ള മാത്രമേ എനിക്കിവിടെ
ഫസ്റ്റ് ഓഫ് ഓൾ, ഒരാളുടെ അച്ഛൻ ആരാന്നല്ല ചോദിക്കുക. നിങ്ങളുടെ അച്ഛൻ, what is your father, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നോടാണ്, അല്ലെങ്കിൽ എന്നെ പോലെ, ഞാൻ എൻ്റെ ചിന്താഗതി ചിലപ്പോൾ ഇവൻ പറഞ്ഞ പോലെ ചിന്താഗതി മോശമായിരിക്കാം. നിങ്ങളുടെ അച്ഛൻ ആരാന്ന് ചോദിച്ചാൽ അടി മോന്തയ്ക്കാണ്. ഏഹ് what is your father എന്ന് ഇംഗ്ലീഷിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ my father is a business man, അല്ലെങ്കിൽ എൻ്റെ ഫാദർ ഒരു ബാങ്കറാണ്, എൻ്റെ ഫാദർ ഒരു എന്താ പറയുക വേറെ എന്തെങ്കിലും ചായക്കടക്കാരനാണ്, is A like ചായ ഹോട്ടൽ നടത്തുന്ന ആളാണ്. ഇതാണ് ക്വസ്റ്റ്യൻ. നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താ, ഇതാണ് ക്വസ്റ്റ്യൻ. അല്ലാതെ ഇതാണ് ചോദിക്കുക. അല്ലാതെ നിങ്ങളുടെ അച്ഛനാരാ ആരാ ചോദിച്ചാൽ ആ നിങ്ങളുടെ അച്ഛനാരാ അൽത്താഫ്, നിൻ്റെ അച്ഛനാരാ എന്ന് ചോദിച്ചാൽ അൽത്താഫ് എന്താ പറയും? സോറി കേട്ടോ, ഞാൻ അൽത്താഫിൻ്റെ അച്ഛനെ പറഞ്ഞല്ല, extremely sorry, X or Y, നിങ്ങളുടെ അച്ഛനെ എന്താ? ആ എൻ്റെ അച്ഛനൊരു ബിസിനസ് മാനാണ് എന്ന് പറയുമായിരിക്കും. ഏഹ് അത് അങ്ങനെ എന്തെങ്കിലും ഒരു സംഗതി പറയുമായിരിക്കും. അതല്ലേ പറയുക, അല്ലേ? അല്ല, ആ നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താണ്? ശ്രീത്തെ, നിൻ്റെ അച്ഛൻ്റെ പേരെന്താ? ആ എൻ്റെ അച്ഛൻ്റെ പേര് ഗോവിന്ദ നായർ. അല്ലാതെ നിങ്ങളുടെ അച്ഛൻ എന്താ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളുടെ അച്ഛൻ ആരാ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം അവിടെ ഇല്ല. ഇത് ആ പോട്ടെ, കുഴപ്പമില്ല. ഇതൊന്ന്. രണ്ടാമത്തെ കേസ്, ഈ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂഷൻ ആട്ടോ, ഞാൻ എടുത്ത ക്ലിപ്പ് മാറിപ്പോയതാ. രണ്ടാമത്തെ കേസ്, വീട്ടിലുള്ള ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അൽത്താഫ് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലുള്ള ആൾക്കാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മറുപടി എന്താണെങ്കിലും അൽത്താഫോട് പോസ്റ്റ് ചെയ്യുന്നുള്ളത്. അതിന് കമൻറ്റിലൂടെ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്, എനിക്കും അതേ മറുപടി ഉള്ളൂ. ഞാൻ അങ്ങനെ ഒരു കാര്യം എൻ്റെ വീട്ടിൽ ചോദിച്ചിട്ട് എൻ്റെ അമ്മ പറയുന്ന ഉത്തരം ഇതുപോലത്തെ ഒരു ഉത്തരം, ക്ലീവേജ് പോലത്തെ ഒരു ഉത്തരം അല്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ്, അത് അൽത്താഫിന് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് അൽത്താഫ് പറഞ്ഞത്. ഞാൻ എൻ്റെ അമ്മ പറഞ്ഞ എന്ത് ഉത്തരം, ഞാൻ അങ്ങനെ പറയണ്ട, നമ്മുടെ അൽത്താഫിന് വീട്ടിലുള്ളവരാരും പറയില്ല, അൽത്താഫിൻ്റെ വീട്ടിലുള്ള ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉത്തരം ഇതായിരിക്കില്ല എന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻറ്റ് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്. വെറുതെ അങ്ങനെ ഇങ്ങനെയൊന്നും പറയരുത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ അതുപോലൊരു മറുപടി പറയില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ അത് ഇനിയിപ്പോൾ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞാൽ അതൊക്കെ that's like fine, no problem. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്, അത് സത്യമാണ്, എനിക്കതാ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ അമ്മ അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ പറയണേ എനിക്ക് ഇതാണ് ഈ അവയവമാണ് എൻ്റെ ഇഷ്ടം, brother take brother for example, അമ്മയും പെങ്ങളൊക്കെ വിടും, ബ്രദർ പറയണേ എനിക്കിതാ ഇഷ്ടം, ഇത് ഒരിക്കലും പോസ്റ്റ് ചെയ്യില്ല ചെയ്യില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
പറയാം. നിങ്ങളുടെ വീട് എവിടാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ അമ്മയെടുത്ത് വന്ന് ചോദിക്കാനും എനിക്കൊരു മടിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അമ്മയെടുത്ത് ചോദിക്കാം, അമ്മേ അമ്മയ്ക്ക് ഏത് അവയവ ഇഷ്ടപ്പെട്ടത്? അപ്പൊ അമ്മ ഇതുപോലെ തന്നെ.
ഓക്കെ, ഇതാണ്. ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് ഇതിൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂവിലേക്കാണ്. ഫസ്റ്റ് അൽത്താഫ് ചോദിച്ചിട്ടുള്ള ഈ ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് ക്വസ്റ്റ്യൻസും അതിൽ അൽത്താഫിൻ്റെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ കണ്ടിട്ട് പറയൂ who was wrong എന്ന് ഞാൻ പറയുന്നില്ല. അൽത്താഫ് ഇന്ന് ഫസ്റ്റ് ഇന്നത്തെ വീഡിയോയിലൊന്നും അൽത്താഫ് ഈ കാണുന്നവരെ കുറ്റപ്പെടു കുറ്റപ്പെടുത്തിയില്ല. കമൻറ്റുകൾ കമൻറ്റോളികൾ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. വെരി ബാഡ്. തെറി പറയുന്ന കമൻസും ആൾക്കാരെ ബോഡി ഷെയിം ചെയ്യുന്ന കമൻസും മറ്റുള്ളവരുടെ സെൻറ്റിമെൻറ്റ്സും മനസ്സിലാക്കാത്ത കമൻസിനും നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇത് സ്റ്റാർട്ട് ചെയ്തത്, ഇതിനുള്ള വേദി ഒരുക്കിയതും ഇതുപോലുള്ള സംഗതികൾ ഒരുക്കിയത്, അവർക്ക് സൈബർ ബുള്ളിങ് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ അതിനുള്ള വേദി ഒരുക്കി ഒരുക്കിയത് ഇത് ഹോസ്റ്റ് ചെയ്തിട്ടുള്ള, ആങ്കർ ചെയ്തിട്ടുള്ള മിസ്റ്റർ അൽത്താഫ് തന്നെയാണ്. അൽത്താഫിന്റെ ചോദ്യം
ഓക്കെ, എന്തുകൊണ്ടാണ് അത്രയും ഇഷ്ടം തോന്നുന്നത്?
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ because ഞാനൊരു ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുക കുറച്ചുകൂടി വൈഡ് നെക്ക് ടോപ്സ് ഒക്കെ ആയിരിക്കും. Because ഞാൻ കുറച്ചുകൂടി അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഫീലിംഗ്.
ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഈ ക്ലിപ്പ് പ്ലേ ചെയ്ത് അറിയോ? ഇവർ ഫസ്റ്റ് ചോദിച്ച സമയത്ത് എന്തുകൊണ്ടാണ് ഇവർക്ക് ഇഷ്ടം, അവർക്ക് അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ഉത്തരം ഇല്ല. പക്ഷെ എന്നാലും അവർ പറഞ്ഞു അവരുടെ അപ്പിയറൻസിൽ വൈഡ് നെക്ക് ആയിട്ടുള്ള ടോപ്സ് ഇടുന്ന സമയത്ത് അവർക്ക് അവരുടെ ഒരു പ്രൗഡ് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അവർ പിന്നെ എന്താ പറയുക, അതുകൊണ്ടാണ് അവർക്ക് അതിലിഷ്ടം എന്ന് പറഞ്ഞു. ഓക്കെ,
ഓക്കെ, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ മറ്റൊരാൾ അങ്ങനെ നിങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ, ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു, അപ്പൊ നിങ്ങൾക്ക് അത് ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ അത് നോർമലായിട്ട് കാണുമോ?
നോക്കാന്നൊക്കെ ഉള്ളത്
നോക്കാൻ മീൻസ് രൂക്ഷമായ നോട്ടം, നോട്ടത്തോട് നോട്ടം, അൺസൈക്കബിൾ, നോക്കിക്കൊണ്ടേയിരിക്കും.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഏ,
ഈ ചോദ്യം ഈ ചോദ്യം അഗെയിൻ വീണ്ടും ആ ഒരു പോയിന്റിലേക്ക് സ്ട്രെസ് ചെയ്തിട്ട് നെഗറ്റീവായിട്ടുള്ള സംഗതി കമന്റ്സ് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ റിപ്പീറ്റ് ചെയ്തതെന്ന് ഞാൻ എൻ്റെ പേഴ്സണൽ തോട്ട് കേട്ടോ. അടുത്തത്,
ഡേ, നിങ്ങളുടെ ഈ നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
ഓ ആ കണ്ണ്.
കണ്ണ്. കണ്ണ് കണ്ണ് ഓക്കെ, കണ്ണ്. അകത്തുള്ള അവയവങ്ങളിൽ, അകത്ത് മീൻസ് ശരീരത്തിനകത്തുള്ള, ആ
ആ മനസ്സിലായി മനസ്സിലായി.
ആ മനസ്സിലായി മനസ്സിലായി ഞങ്ങൾക്ക് മനസ്സിലായി. ആ ക്വസ്റ്റ്യത്തിൽ യാതൊരു ക്വസ്റ്റ്യനിൽ യാതൊരു കുഴപ്പമില്ല. ക്വസ്റ്റ്യൻ ചോദിച്ചത് ഞാൻ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ബ്രില്യൻ ക്വസ്റ്റ്യൻ, അകത്തുള്ള ഉത്തരം. അവിടെ എന്താണ് ഈ അവതാരകൻ അൽത്വാഫ് മീൻ ചെയ്തത്? അകത്തുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്താ? ആന്തരികമല്ല. അകത്തെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കൊണിയലും കൊണിഞ്ഞു, ഒരു ഡബിൾ മീനിങ് തന്നെയാണ് അവിടെ. അടുത്ത ക്വസ്റ്റ്യൻ.
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
കണ്ണ്
കണ്ണ്. ഇത് കൂടുതൽ പേരും കണ്ണാണല്ലോ പറയുന്നത്. അതെന്തുകൊണ്ടാ കണ്ണ് പറഞ്ഞത്?
കാണാൻ പറ്റണോ?
കാണാൻ പറ്റുന്നുണ്ട്. കണ്ണില്ല, കണ്ണ് മാറ്റി. ഇനി വേറെ ഏതാ? അതായത് ഇന്ന ഇന്നർ, അതായത് നമ്മുടെ ആന്തരിക അവയവം, അതിലേറ്റവും ഇഷ്ടപ്പെട്ട
ഹൃദയം.
ഹൃദയം. ഈ കണ്ണു ഹൃദയം മാത്രമുള്ള മനുഷ്യർക്ക് വേറെ അവയവം
അപ്പോൾ പിന്നെ ഇത് ചോദിച്ചിട്ടുള്ള അൽത്താഫ് ചോദിച്ചിട്ടുള്ള ഉദ്ദേശിച്ചിട്ടുള്ള ഉത്തരം ഒന്നും അവിടെ കിട്ടിയില്ല. അവസാനം ഈ കുട്ടി പറയുന്നു ഹൃദയം.
ഹൃദയം വേണ്ട എനിക്ക്, എന്റെ
കണ്ടവന്റെ ഹൃദയം വേണ്ട, എനിക്ക് എന്റെ കരളില്ലേ വേറെ മാറ്റി വെക്കാം, ഹൃദയം വേറെ മാറ്റി വെക്കാമല്ലോ.
ആ എനിക്ക് എന്റെ ഹൃദയം വേണ്ട, എനിക്ക് എന്റെ മതി.
കണ്ടവന്റെ ഹൃദയം വേണ്ട, എനിക്ക് എന്റെ ഹൃദയം തന്നെ വേണം. ഓക്കെ, ഈ ഹൃദയത്തിൽ മറ്റാരെങ്കിലും ഉണ്ടോ?
ഇല്ല.
എനിക്കൊരു അവസരം.
ഫൺ ഇന്റർവ്യൂസ് എപ്പോഴും നല്ലതാണ്. ഇതൊരു ഫണ്ട് രീതിയിൽ ആണ് ഈ ഇന്റർവ്യൂ ആദ്യം ഞാൻ കണ്ടത്. പക്ഷെ നിങ്ങൾക്ക് ഈ വ്യൂവേഴ്സിനോട് മനസ്സിലാക്കാൻ ശ്രദ്ധ ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടാമത് ഇതിനെ വന്ന് ന്യായീകരിച്ച സമയത്താണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ശ്രീലക്ഷ്മിനോടാണ്. Okay, Sreelakshmi Arakkal. Okay, question ചോദിക്കുന്നു. സ്വാഭാവികമായിട്ട് ശ്രീലക്ഷ്മിയോട് ചോദിക്കുന്ന സമയത്ത് എന്തായിരിക്കും ശ്രീലക്ഷ്മിയുടെ മറുപടി എന്നുള്ളത് ഇതുവരെയുള്ള ശ്രീലക്ഷ്മിയുടെ ഇന്റർവ്യൂസും കാര്യങ്ങളും കണ്ട സമയത്ത് ഒരു ആ ഒരു തോട്ട് കേട്ടോ, ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷേ ശ്രീലക്ഷ്മി അവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സൂപ്പർ ഉത്തരം പറഞ്ഞു, സൂപ്പർ ആൻസർ പറഞ്ഞു.
നമ്മുടെ ശരീരത്തിലെ, സ്വന്തം ശരീരത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള അവയവം ഏതാ?
നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും നമുക്ക് ഇഷ്ടമല്ലേ?
ഏറ്റവും പ്രിയപ്പെട്ടെന്ന് തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഉപ- ഉപകാരം ഉണ്ടായിട്ടുള്ള, എനിക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് അങ്ങനെ തോന്നിയിട്ടുള്ള എന്തെങ്കിലും ഒരു
ആ, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്, എനിക്ക് ഏറ്റവും ഇഷ- ഏഹ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുള്ളത് എന്റെ ബ്രെയിനും എന്റെ ഹാർട്ടുമാണ്.
ഉം.
ഇതാണ് ഞാൻ പറഞ്ഞത്, സൂപ്പർ ആൻസർ ആണ് ശ്രീലക്ഷ്മി കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവിടെയും അൽത്താഫിന് വേണ്ട സംഗതി കിട്ടിയിട്ടില്ല. അൽത്താഫിന് വേണ്ട ഒരു ആൻസറോ അല്ലെങ്കിൽ മസാലയോ അവിടെ കിട്ടിയിട്ടില്ല.
എന്റെ പുക പോയി.
ആ,
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു അവയവം വേണ്ട അല്ലെങ്കിൽ ഇതിന്റെ ഉപയോഗമില്ല, ഇത് പലർക്കും ഇതുകൊണ്ട് മോശം സംഭവിക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഏതായിരിക്കും? ആ ചിരി.
നല്ല ഏ
കണ്ടോ ആ ചിരി, ആ ചിരിയിലെ ഉദ്ദേശം അവിടെ അൽത്താഫിന്റെ മനസ്സിലാണ് double answer, double meaning answer expect ചെയ്യുന്നത്.
പലർക്കും വേണ്ടെന്ന് തോന്നിയോ?
ആ അവയവം, ഈ ഒരു അവയവം ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഏത് അവയവമായിരിക്കും?
പല ആൾക്കാരുടെ നാക്ക്.
നാക്ക് പ്രശ്നമാണ്.
ആ ആ പല ആൾക്കാരുടെ നാക്ക് പ്രശ്നം. അതായത് ഞാൻ നല്ല ആൾക്കാരുടെ അല്ല പറയുന്നത്, ഈ സൈബർ ബുള്ളിങ് ചെയ്യാൻ വേണ്ടിട്ട് ഇപ്പോഴത്തെ കാലത്ത് കാലത്ത് വിരല് വിരലുണ്ടല്ലേ ഈ ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, വിരല്. അതെ അതെ,
ആ, അപ്പൊ
അതെ, വിരല് വരെ. ഓക്കെ, ഇനി അൽത്താഫ് അൽത്താഫിന്റെ വീഡിയോ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞത് ഈ ഒരു ലേഡീനെ എല്ലാവരും സൈബർ ബുള്ളിങ് ചെയ്യുന്നു എന്നുള്ളത്. ആ ഒരു വീഡിയോയിൽ തന്നെ അൽത്താഫ് പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്. മേ ബി അവർക്കൊന്നും പ്രോബ്ലം ഉണ്ടായിരിക്കില്ല കേട്ടോ. അൽത്താഫ് അഗെയിൻ ഞാൻ പറയുന്നു, അൽത്താഫ് സെക്കൻഡ് എക്സ്പ്ലനേഷൻ കൊണ്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ എടുത്തത്. അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളൊരു നോർമൽ റെസ്പോൺസ് വീഡിയോ ആയിട്ട് ഫണ്ണായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. I I felt it's pure fun only. പക്ഷെ വീണ്ടും അതിനെ ഒരു സെക്കൻഡ് വീഡിയോ ആയിട്ട് ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നവർക്ക് അൽത്താഫിന്റെ വീഡിയോസ് കണ്ടറിയാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, അൽത്താഫ് പറയുന്ന സെന്റൻസ് കേൾക്കുക.
നോക്കണം, അത് നമ്മളങ്ങനെ നോക്കണം. ആ, എന്നിട്ട് നോക്കിയിട്ട് ഏറ്റവും ഏറ്റവും കൂടുതൽ ആമ്പിള്ളാരിൽ അട്രാക്റ്റഡ് ആയിട്ടുള്ള അവയവം അല്ലെങ്കിൽ ആ ശരീരത്തിൽ എന്തുമായിരിക്കും?
ഉഷാറായിട്ട് നോക്കൂ. എടാ അങ്ങനെയൊന്നുമില്ല, പക്ഷെ
എനിക്ക് നാണമാ, ഞാൻ പറയാം, എനിക്ക് നാണമില്ല.
അയ്യോ എനിക്ക്
പോടാ.
ആ എനിക്ക് നാണമാവുന്നു എന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ അൽത്താഫ് പറയും എനിക്ക് നാണമില്ല എന്ന്. അത് ആ ലേഡിക്ക് നാണമില്ല എന്ന്. അതൊരു ഫണ്ണ് രീതിയിലാണ് അൽത്താഫ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ സംഗതികളും ഫണ്ണാക്കി എടുക്കണം, ബാഡ് കമൻസ് ഫണ്ണാക്കി എടുക്കണം എന്നല്ല. പക്ഷേ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തത് അൽത്താഫാണ്. ഈ വീഡിയോന് ബേസിക്കലി ഇവർക്ക് ഈ ബേസിക്കലി ആ ഒരു ലേഡിക്കോ അല്ലെങ്കിൽ അതിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ ഒരു മോശമായിട്ടുള്ള രീതിയിലുള്ള അവരുടെ മോശമല്ല ആൾക്കാർ കമൻറ്റ് ചെയ്യാനുള്ള ഒരു വേദി ഒരുക്കി കൊടുത്തത് അൽത്താഫ് മാത്രമാണ്. ഇനി ഫൈനലായിട്ടൊരു കാര്യം കൂടി പറയട്ടെ. ഫൈനലാണെന്ന് വിചാരിക്കുന്നത് ഞാൻ. എന്താ സംഭവിച്ചാൽ ഈ വീഡിയോൻ്റെ ഇൻട്രോ, അൽത്താഫ് ചെയ്ത വീഡിയോൻ്റെ ഇൻട്രോ ഞാനൊന്നും കൂടി പ്ലേ ചെയ്യാം. ഇൻട്രോയിൽ അൽത്താഫ് എടുത്തിട്ടുള്ള പോർഷൻസ് ആ മൊത്തം പബ്ലിക് റെസ്പോൺസിനെ ഇതുപോലെ വൾഗർ എന്ന് തന്നെ വേർഡ് പറയാം, അല്ലെങ്കിൽ വൾഗർ എന്ന ആൾക്കാർ സൂചിപ്പിക്കുന്ന രീതിയിൽ പോർട്രേ ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഇൻട്രോ പോർഷൻ വന്നിട്ടുള്ളത്. ഇൻട്രോ കണ്ടോളൂ.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു അവയവം വേണ്ട അല്ലെങ്കിൽ ഇതിന്റെ ഉപയോഗമില്ല, ഇത് പലർക്കും ഇതുകൊണ്ട് മോശം സംഭവിക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഏതായിരിക്കും?
നമ്മുടെ ബ്രസ്റ്റുകൾക്കിടയിലുള്ള ഒരു നേർത്ത ചാലുകൾ പോലുള്ള സ്ഥലമാണ് ആക്ച്വലി ക്ലീവേജ്.
ഓക്കെ, ഈ ഹൃദയത്തിൽ മറ്റാരെങ്കിലും ഉണ്ടോ?
ഇല്ല, Of course.
എനിക്കൊരു അവസരം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്നെ തന്നെ പറ, എന്നെ ഒന്ന് മൊത്തത്തിൽ കണ്ടിട്ട്, എന്നെ എന്നെ മൊത്തത്തിൽ കണ്ടില്ലല്ലോ.
നിന്നെ മൊത്തത്തിൽ കണ്ടിട്ടോ? ആ, ഞാൻ പറയാം, നിന്നെ മൊത്തത്തിൽ കണ്ടില്ലല്ലോ.
ആ, ഇങ്ങനെ കാണുമ്പോ.
ബട്ട് ഇങ്ങനെ കാണുമ്പോ ലൈക്ക് ഞാൻ ഭയങ്കര ഏഹ്, എനിക്ക് ചെസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഇൻട്രോയിൽ ചോദിച്ചിട്ടുള്ള ന- ഈ എടുത്തിട്ടുള്ള നാല് ക്ലിപ്സും ഇത് പോസിറ്റീവായിട്ടുള്ള ചോദ്യമായിട്ടുള്ള രീതിയിലല്ല. ശരിയാണ്, ആൾക്കാർക്ക് ക്ലിക്ക് ചെയ്യാനും കാണാനും ഉദ്ദേശിച്ചിട്ടാണ് നോക്കിയിട്ടുള്ളത്. പക്ഷേ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നോർമൽ കണ്ടീഷനിൽ ഇപ്പോൾ നാൽപ്പത് ലക്ഷം പേര് ഈ വീഡിയോ കണ്ടു എന്ന് അൽത്താഫ് പറയുന്നുണ്ട്. There is no problem in it. Your first video, അൽത്താഫിൻ്റെ first video ഈ പബ്ലിക് റെസ്പോൺസ് നോർമലായിരുന്നു, അതിലൊരു കുഴപ്പമില്ല. അവർ അവരവർക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാന്നുള്ള അവരുടെ സ്വാതന്ത്ര്യമാണ്. ആ ലേഡിയുടെ ഉത്തരത്തിൽ യാതൊരുവിധ കുഴപ്പമുണ്ടായില്ല. അവർക്ക് അവരുടെ ലൈഫിൽ അവർക്ക് അവരുടെ ശരീരത്തിൽ ഇഷ്ടപ്പെട്ട ഭാഗം ക്ലീവേജ് ആയിരുന്നു. അവർ ക്ലീവേജ് എന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് ക്ലീവേജ് എന്നുള്ളത് മലയാളികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ചോദ്യം, ഏഹ് എന്നിട്ട് ആ ഒരു ആക്ഷൻ, അതൊക്കെ അൽത്താഫിനെ വീണ്ടും ഒന്ന് എടുത്തു നോക്കുക. അൽത്താഫ് അൽത്താഫിന്റെ വീഡിയോ ഒന്നും കൂടി വീണ്ടും എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അൽത്താഫിന് തന്നെ മനസ്സിലാവും അൽത്താഫിന്റെ ചേഷ്ടകളും ഗോഷ്ഠികളും എന്നുദ്ദേശിച്ചത് അൽത്താഫിന്റെ കണ്ണടിക്കലും എക്സ്പ്രഷനും എല്ലാം സ്വയം you were നിങ്ങളെ മനസ്സിൽ തന്നെ അവിടെ ഒരു ഡേർട്ടി മൈൻഡായിരുന്നു. ഇതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്നിട്ട് കമന്റ് ഇടുന്നവരുടെ ആൾക്കാരിലേക്ക് കയറിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മോശം തന്നെയാണ് കമന്റ്. ആ ഒരു ലേഡി പറഞ്ഞതിൽ അവർ സൈബർ ബുള്ളിങ് ചെയ്യാവുന്ന ഒരു സംഗതിയും ആ ഒരു ഞാൻ കുറേ കമന്റ്സ് അങ്ങനെ കണ്ടിട്ടോ, ആ ലേഡീനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നവർ അത്രയും വൃത്തികെട്ടവന്മാരും അത്രയും നാരോ മൈൻഡഡ് ആയിട്ടുള്ള യൂസ്ലെസ് ആൾക്കാരെന്ന് ഞാൻ പറയുള്ളൂ ആ ലേഡീനെ. കാരണം വെച്ചാൽ she has every right in this world to give her answer. അവർക്ക് ഇഷ്ടപ്പെട്ട ബോഡി പാർട്ട് ഏതാ അതന്നെ ആയിരിക്കാം അവരുടെ, അതിലൊരു മിസ്റ്റേക്കും ഇല്ല, അവരിഷ്ടമുള്ളവർക്ക് പറയാം. പക്ഷേ ഇതിൽ സൈബർ ബുള്ളിങ് കിട്ടേണ്ട ആ വ്യക്തി, അങ്ങനെ പറയില്ല കേട്ടോ, സൈബർ ബുള്ളിങ് കിട്ടേണ്ട വ്യക്തിയല്ല, ഇതിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട വ്യക്തിയാണ് അൽത്താഫ്. അഗൈൻ അതും പ്രോബ്ലം ഇല്ലായിരുന്നു റെസ്പോൺസ് വീഡിയോ ചെയ്ത് ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിൽ. അതിനെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് അതിന്നൊരു കണ്ടന്റ് ഉണ്ടാക്കി, അതിന്ന് വീണ്ടും ഒരു കണ്ടന്റ് ഉണ്ടാക്കി, ആ കമന്റ്സ് എടുത്തു വെച്ച് വീണ്ടും ഇതാക്കി, പിന്നെ അവിടെ അതൊക്കെ പറയുന്ന സമയത്ത് ആരാണ്, അല്ല ശരിയാണ്, ശരിക്കും ഒരു റിയൽ കോണ്ടന്റ് ക്രിയേറ്റർ അങ്ങനെ ആയിരിക്കണം, ആരാണ് ഇതിൻ്റെയൊക്കെ ഇതിനൊക്കെ എവിടുന്നാ തുടങ്ങി എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ എൻ്റെ ഒരു റിയാക്ഷൻ. മാന്യമായിട്ടായിരുന്നോ എനിക്കറിയില്ല, ഞാൻ കഴിയുന്നതും ആ രീതിയിലാക്കണം എന്ന് വിചാരിച്ച് തുടങ്ങിയത്. എനിവേ എവിടെയെങ്കിലും ഒഫൻഡഡ് ആയിട്ട് ഫീൽ ചെയ്തുവെങ്കിൽ തികച്ചും സ്വാഭാവികം, യാദൃച്ഛികം. ഓക്കെ, അപ്പോൾ ടേക്ക് കെയർ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് എതിരെ അഭിപ്രായം ഉണ്ടായിരിക്കാം, മോസ്റ്റ് welcome. Okay, എനിക്ക് തോന്നി ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ആ second video was unnecessary, second video really unnecessary, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. Public response video was fun, it was good, there was no problem. Okay, take care and God bless. അടുത്ത ഒരു ഇതിൽ കാണാം കേട്ടോ. Take care, bye.